നമസ്കാരം. കഴിഞ്ഞ ദിവസം പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കോട്ടുവാവിട്ട യാത്രക്കാരന് സംഭവിച്ച പ്രശ്നം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാണ്. കന്യാകുമാരി ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസിലെ യാത്രക്കാരനായ ബംഗാൾ സ്വദേശി അതുൽ വിശ്വാസാണ് കോട്ടുവ ഇട്ടതിനെ തുടർന്ന് വാ അടയ്ക്കാൻ കഴിയാതെ ഏറെ ബുദ്ധിമുട്ടിയത്. തുടർന്ന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ PS Jithin സ്ഥലത്തെത്തുകയും ഉടനടി ചികിത്സ നൽകി വാ ശരിയാക്കുകയും ചെയ്തു. ഇത് ഏവരെയും അമ്പരിപ്പിച്ച ഒരു സംഭവമായിരുന്നു. സാധാരണയായി എല്ലാവരും കോട്ടുവ ഇടാറുണ്ട്. എന്നാൽ ഈ യുവാവിന് എന്താണ് സംഭവിച്ചതെന്നും ആർക്കും മനസ്സിലായില്ല. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 22503 Kanyakumari from Kanyakumari to Dibrugarh Vivek Superfast Express on Palakkad Junction, platform number 4. Palakkad Junction पर आपका स्वागत है। Welcome to Palakkad Junction. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 12684 യാത്രികർ കൃപയാ ध्यान दें। गाड़ी संख्या 12684 MPT Bengaluru Ernakulam superfast express platform.
ഒരു കോട്ടുവ ഇത്രയ്ക്കും പ്രശ്നമാണോ എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ യുവാവിന് എന്താണ് സംഭവിച്ചത് എന്നീ ചോദ്യങ്ങൾ ഈ സംഭവത്തിന് പിന്നാലെ എല്ലാവരെയും മനസ്സിൽ ഉയർന്നിരുന്നു. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പാലക്കാട് വെച്ച് യുവാവിന് സംഭവിച്ച ഈ അവസ്ഥയ്ക്ക് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് dislocation എന്നാണ് പറയുന്നത്. എന്താണ് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് dislocation എന്ന് നോക്കിക്കഴിഞ്ഞാൽ, International Journal of Otorhinology and Head and Neck സർജറിയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമനുസരിച്ച് അമിതമായി കോട്ടുവ ഇടുമ്പോഴോ അപകടങ്ങളിൽ പെടുമ്പോഴോ പ്രത്യേക രോഗാവസ്ഥകളിലോ ആണ് പ്രധാനമായും ഈ അവസ്ഥ സംഭവിക്കുന്നത്. കീഴ്ത്താടിയെല്ലിന്റെ ബോൾ ആൻഡ് സോക്കറ്റ് സന്ധിസ്ഥാനത്ത് നിന്നും തെന്നിപ്പോകുന്ന അവസ്ഥയാണിത്. തുടർന്ന് വാ അടയ്ക്കാൻ പറ്റാതെ വരികയും വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ താടിയെല്ല് ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുകയും ഉമിനീർ ഒലിക്കുകയും സംസാരിക്കാനോ ചവയ്ക്കാനോ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും വീക്കം എന്നിവയും ഉണ്ടാകുന്നു. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ കൈകൊണ്ട് തന്നെ ജോയിന്റിനെ പൂർവ്വസ്ഥിതിയിലാക്കുന്നു. എന്നാൽ ഗുരുതരമായ ഒരു അവസ്ഥയാണെങ്കിൽ ഇതിന് ചെറിയ ശസ്ത്രക്രിയ ആവശ്യമായി വരുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വിശദീകരിക്കുന്നത്.
ഇതിന്റെ എങ്ങനെയാണ് ഇതിനെ സാധാരണ ഇതിനെ ആക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, താടിയലിന്റെ സ്ഥാനഭ്രംശം കുറച്ചതിന് ശേഷം ബാൻഡേജുകൾ ഉപയോഗിച്ചോ എലാസ്റ്റിക് ഫിക്സേഷൻ ഉപയോഗിച്ചോ താടിയലിന്റെ ചലനം 1 മുതൽ 4 ആഴ്ച വരെ പരിമിതപ്പെടുത്തണം. ഇത് വേദനയും മറ്റു കുറയ്ക്കുകയും വീണ്ടും ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാനും സഹായിക്കും. മൃദുവായ ഭക്ഷണക്രമം, മിതമായ വാ തുറക്കൽ എന്നിവയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗുരുതരമായ അവസ്ഥയാണെങ്കിൽ ബോട്ടുലിനം ടോക്സിൻ കുത്തിവയ്പ്പുകൾ അല്ലെങ്കിൽ ശസ്ത്രക്രിയ എന്നിവയും ആവശ്യമായി വന്നേക്കാം. ശാസ്ത്രീയാനന്തര പരിചരണത്തിൽ തുടർച്ചയായ ശ്രദ്ധ ആവശ്യമാണെന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നുണ്ട്. News desk, Tatwamayi TV.